വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടായിരുന്നപ്പോൾ പലരും ചോദിച്ചിരുന്ന ഒരു കാര്യമാണ്, അവിടെ മേപ്പാടിയിലുള്ള സുരേഷ് എന്ന ആൾ സേഫാണോ എന്ന്. അദ്ദേഹം എപ്പോഴും കാട്ടിലും പുഴയിലും അവിടെയൊക്കെ കറങ്ങി നടക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ അദ്ദേഹം ആ അപകടം നടന്ന സ്ഥലത്ത് വന്ന് നിന്ന് കരയുന്ന ചില ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം ആ മേഖലയിൽ അപകടം നടക്കുമ്പോൾ ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ടാകാം അദ്ദേഹം രക്ഷപ്പെട്ടത്. കയ്യിൽ കിട്ടുന്ന സകല ജീവികളെയും കാട്ടുചെടികളുമൊക്കെ തിന്നുന്ന ആളാണ് മേപ്പാടി സുരേഷ്. സമൂഹ മാധ്യമങ്ങളിലെ വീഡിയോകളിലൂടെ ഏറെ പ്രശസ്തനാണ് നാട്ടുവൈദ്യൻ എന്നറിയപ്പെടുന്ന സുരേഷ് മേപ്പാടി എന്ന യുവാവ്. ക്യാൻസർ മുതൽ എയ്ഡ്സ് വരെയുള്ള രോഗങ്ങൾക്ക് നമ്മുടെ ഈ പ്രകൃതിയിൽ തന്നെ മരുന്നുകൾ ഉണ്ടെന്നും ഡോക്ടർമാർ എഴുതി തള്ളിയ പല രോഗികളെയും താൻ സുഖപ്പെടുത്തിയിട്ടുണ്ടെന്നുമാണ് സുരേഷ് മേപ്പാടി അവകാശപ്പെടുന്നത്. സ്വയം സമൂഹ മാധ്യമങ്ങളിൽ ഇദ്ദേഹം അത്രയ്ക്ക് പ്രശസ്തനല്ലെങ്കിലും ഒരുപാട് യൂട്യൂബ് ചാനലുകൾ അഭിമുഖം നടത്താൻ എത്തിയതോടെയാണ് സുരേഷ് മേപ്പാടി അറിയപ്പെടുന്ന ഒരു ആളായി മാറിയത്. ശാസ്ത്രീയമായി തെളിയിക്കപ്പെടുകയോ ശരീരത്തിന് ഗുണം ചെയ്യുമെന്ന് കണ്ടെത്തുകയോ ചെയ്യാത്ത വിചിത്രമായ ചികിത്സാ രീതികളാണ് ഇയാൾ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ സുരേഷ് മേപ്പാടിക്കെതിരെ എന്തെങ്കിലും നടപടിയെടുക്കാനോ അബദ്ധ പ്രചാരണങ്ങൾ അവസാനിപ്പിക്കാനോ ആരോഗ്യവകുപ്പും അധികൃതരും ഇതുവരെ തയ്യാറായിട്ടുമില്ല. ജീവനോടെ എന്തും തിന്നുന്ന അപൂർവ മനുഷ്യൻ എന്ന പേരിലാണ് പല ചാനലുകളിലും സുരേഷ് മേപ്പാടിയെ പരിചയപ്പെടുത്തിയത്. താൻ വയനാട് മേപ്പാടി സ്വദേശിയാണെന്നും പ്രകൃതിയിൽ നിന്നുള്ള ഭക്ഷണത്തിലൂടെ എല്ലാ രോഗങ്ങളും സുഖപ്പെടുത്താൻ തനിക്ക് കഴിയുമെന്നുമാണ് സുരേഷ് ആ വീഡിയോകളിലെല്ലാം പറയുന്നത്. ചിതലും പ്രാണികളും മുതൽ അട്ടയെ വരെ ഇയാൾ കഴിക്കുന്നതായി അതിൽ കാണാം. ഈ പ്രകൃതിയിൽ ഉള്ളതെല്ലാം, സൃഷ്ടിച്ചതെല്ലാം നമ്മുടെ ഭക്ഷണമാണ് എന്നാണ് ഇയാൾ വാദിക്കുന്നത്. കാണുന്ന ഇലകളെല്ലാം മരുന്നാണ് എന്നും ഇയാൾ പറയുന്നുണ്ട്. കാട്ടിലെ ചെറിയ ചെടികളുടെ എല്ലാം ഇല കഴിക്കുന്നതും കാണാവുന്നതാണ്. സുരേഷിൻ്റെ ഈ വാദങ്ങൾക്ക് അശേഷം ശാസ്ത്രീയ അടിത്തറയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനിടെ ചില യൂട്യൂബ് ചാനലുകാർ ഇയാളെ വിദേശത്ത് കൊണ്ടുപോയിരുന്നു. അവിടെയൊക്കെ ലൈവ് സ്റ്റോക്ക് മാർക്കറ്റുകളിലും മറ്റും പോയി പച്ചക്ക് പട്ടിയിറച്ചിയും മറ്റ് പക്ഷികളുടെ മാംസവും സുരേഷ് തിന്നുന്ന വീഡിയോകളും അവർ ഇറക്കിയിരുന്നു. യൂട്യൂബ് വീഡിയോകളിലൂടെ ഇയാൾ പ്രശസ്തനായതിനു പിന്നാലെ സുരേഷിനെ അനുകൂലിച്ചും വിമർശിച്ചും പലരും രംഗത്ത് വന്നിരുന്നു. ഇദ്ദേഹത്തിന് എന്തെങ്കിലും മെഡിക്കൽ ബിരുദമോ പരമ്പരാഗത വൈദ്യജ്ഞാനമോ ഉള്ളതായി എന്തെങ്കിലും രേഖകളോ തെളിവുകളോ ഒന്നും തന്നെയില്ല. എന്നാൽ എല്ലാ അസുഖങ്ങൾക്കും തൻ്റെ കയ്യിൽ മരുന്നുണ്ട് എന്നാണ് ഇയാളുടെ അവകാശവാദം. ലോകത്തെ ഏറ്റവും വലിയ യോഗ ആചാര്യൻ കുരങ്ങാണെന്ന് പറഞ്ഞ് ദേഹത്ത് കാട്ടുവള്ളികൾ ചുറ്റി ഒരു അരുവിയിൽ തൂങ്ങിക്കിടന്ന് അഭ്യാസം കാണിക്കുന്ന സുരേഷിനെ മറ്റൊരു വീഡിയോയിൽ കാണാവുന്നതാണ്. മാരകമായ വിഷമുള്ള കടന്നലുകളെ കൊണ്ട് ശരീരത്തിൽ കടിപ്പിക്കുക, ചെളിവെള്ളത്തിൽ മുങ്ങിക്കുളിക്കുക തുടങ്ങിയ കലാപരിപാടികളൊക്കെ ഇയാൾ ചെയ്യാറുണ്ട്. നമ്മളൊക്കെ കൊടും വിഷമാണെന്ന് ധരിച്ചു വച്ചിരിക്കുന്ന അരളിച്ചെടി ഇയാൾ കടിച്ചു തിന്നുന്ന ഒരു വീഡിയോയും കാണാം.
ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, ഇദ്ദേഹം പറയുന്നതോ ചെയ്യുന്നതോ ആയ കാര്യങ്ങൾ ആരും അബദ്ധവശാൽ പോലും പരീക്ഷിക്കരുത്. അശാസ്ത്രീയ പ്രചരണം നടത്തുകയും ആരോഗ്യ മേഖലയെപ്പറ്റി തെറ്റിദ്ധാരണ പരത്തുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഇദ്ദേഹം മറ്റുള്ളവർക്ക് നേരിട്ട് ഒരു ഉപദ്രവം ഉണ്ടാക്കുന്നില്ല എന്ന് കരുതിയാവണം പരാതികളോ നടപടികളോ ഒന്നും ഇതുവരെ ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഉണ്ടായിട്ടില്ല.